ഇത് നിശാഗന്ധി എന്ന് പറയുന്ന ഒരു ചെടീന്. എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ നിശാഗന്ധിയുടെ ചെടി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഇതേ മുട്ടുകളൊക്കെ ഇപ്പോൾ വിടരാറായി നിൽക്കണ കാഴ്ച ഈ കാണുന്നത്. ഒരുപാട് വർഷത്തെ നിശാഗന്ധിയുടെ ചെടീന് ഇത് കേട്ടാ. നിശാഗന്ധിക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഭയങ്കര പ്രഷ്യസായൊരു ചെടീന് നിശാഗന്ധി. നമ്മൾ മറ്റുള്ള ചെടികൾക്ക് ഒഴിക്കുന്ന പോലെ മീനിൻ്റെ വെള്ളം, ഇറച്ചിയുടെ വെള്ളം അങ്ങനെ ഒന്നും ഈ ഒരു ചെടിക്ക് കൊണ്ടൊഴിച്ച് ഈ ചെടീനെ നമ്മൾ അശുദ്ധിപ്പെടുത്താറില്ല. ഞാനിവിടെ എപ്പോഴും നിശാഗന്ധിക്ക് നല്ല ശുദ്ധമായ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കാറ്. ഭയങ്കര ഒരു പവിത്രമായ ഒരു ചെടീനെ നിശാഗന്ധി. എല്ലായിടത്തും ഈ ഒരു ചെടി പിടിക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്. ഭയങ്കര ഐശ്വര്യമുള്ളിടത്ത് മാത്രമേ ഈ ചെടി വളരുള്ളൂ. അതിനൊരു കാരണം കൂടിയുണ്ട്. ഈ പൂവിൻ്റെ ഉള്ളിൽ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഇതിൻ്റെ ഉള്ളിൽ ശിവനും പാർവതിയും കൂടിയിരിക്കുന്ന പോലത്തെ ഒരു ഷേപ്പാണുള്ളത്. ആ ഒരു വിശ്വാസത്തിലാണ് പറയുന്നത് ഐശ്വര്യമുള്ളിടത്ത് മാത്രമേ ഈ ഒരു ചെടി പിടിക്കുള്ളൂ എന്ന്. അത് എത്രത്തോളം ശരിയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഒരു വിശ്വാസമുണ്ട് ഈ ഒരു ചെടിക്ക്. ഇപ്പം സമയം 8:30 മണിയായി. നിശാഗന്ധിയുടെ പൂക്കൾ പകുതി വിടർന്നു. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇതിൻ്റെ പൂക്കൾ എന്തായാലും നമുക്ക് ഇത് പിടിക്കണം എന്നുള്ള ഇതിൽ ഞാൻ വീഡിയോ പിടിക്കണം എന്ന് വെച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു ഇതിൻ്റെ പൂക്കൾ മുഴുവനായി വിരിഞ്ഞ് കാണാൻ വേണ്ടിയിട്ട്. വേറെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ നിശാഗന്ധിയുടെ ഇലേരെ തുമ്പത്തുനിന്നാണ് ഇതിൻ്റെ മൊട്ടുകളും പൂക്കളും വരുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതേപോലെ തന്നെ നിശാഗന്ധിയുടെ ചെടികൾ നമ്മൾ പുതിയതായി പിടിപ്പിക്കണമെങ്കിലും ഈ ഒരു ചെടിയുടെ ഇല കൊണ്ട് കുഴിച്ചിട്ടിട്ടാണ് നമ്മൾ നിശാഗന്ധിയുടെ പുതിയ ചെടികൾ പിടിപ്പിച്ചെടുക്കണത്. നോക്കിയേ, ഇപ്പോൾ സമയം 10:30ആയി. നമ്മുടെ നിശാഗന്ധി പൂക്കളൊക്കെ മുഴുവനായി വിടർന്നു കേട്ടാ. 10:30 വരെ ഞാൻ ഉറങ്ങാണ്ടിരുന്നത് ഈ ഒരു പൂവ് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അത് നിങ്ങളെയും കൂടി കാണിക്കുമ്പോഴുള്ള നമുക്ക് സന്തോഷമാവണത്. അതിൻ്റെ ഒരു ഭംഗി നോക്കിയാൽ ഈ പൂവ് വിടർന്നു കഴിഞ്ഞാൽ നല്ല മണം വരും. അപ്പം നമുക്കറിയാം ഈ പൂവ് നിശാഗന്ധി വിരിഞ്ഞിട്ടുണ്ടെന്നുള്ളത്. ഇതിന് വേറെ ഒരു പേരും കൂടിയുണ്ട്, രാത്രാണി എന്ന് പറയും നിശാഗന്ധിക്ക്. എന്ത് ഭംഗിന്ന് നോക്കി അത് ഇലേരെ തുമ്പത്തുനിന്ന് ഇങ്ങനെ വന്ന് വിടർന്ന് നിൽക്കുന്നത് കാണാനായിട്ട്. ഒരു താമരേര വലിപ്പമുണ്ട് കേട്ടോ ഒരു പൂവ്. അത്രയ്ക്കും വലിയ പൂവാണ് നിശാഗന്ധിയുടെ. ഇതിലേ ഒരുപാട് പൂക്കൾ വരാറുണ്ട്. ഇത്തവണ കുറവാണ്, 5-6 പൂക്കളുള്ളൂ. അല്ലെങ്കിൽ ഈ ഇല കാണാണ്ട് ഇതിൽ പൂക്കൾ വരും, അത്രയ്ക്കധികം പൂക്കളുണ്ടാവും. ഇതൊരുപാട് വർഷമായ ഒരു ചെടീന് 2 പ്ലാന്റ് ഉണ്ട് എൻ്റെ കയ്യിൽ.